എണ്ണയിലൊന്നും പൊരിക്കാതെ തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടുള്ളത്. Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് എഗ്ഗ് പോളയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരെണ്ണം തയ്യാറാക്കിയാൽ തന്നെ ഒരുപാട് പേർക്ക് കഴിക്കാനുണ്ടാവും. നമുക്കിനി ഒട്ടും സമയം കളയാതെ എഗ്ഗ് പോളയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എഗ്ഗ് പോളയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി മീഡിയം സൈസിലുള്ള 4 സവാള ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകും കറിവേപ്പിലയാണ്. ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ടാണ് അതും ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത് ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇനി വേണ്ടത് 1 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്കൊരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിപ്പോൾ ഇതാ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ എഗ്ഗ് പോള തയ്യാറാക്കി തുടങ്ങുക. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് ഇതുപോലുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. പാൻ എടുക്കുമ്പോൾ ഇതേപോലെ കുഴിയുള്ള പാൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനുള്ളിലായിട്ട് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്നും ഓരോന്നെടുത്തിട്ട് മുട്ടയുടെ ആ ഒരു മിക്സിൽ നന്നായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ശേഷം ഇത് പാനിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ബ്രെഡും ഞാൻ എടുത്തിട്ട് മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗവും എന്ത് ചെയ്യുക, അതുപോലെ കവർ ചെയ്തെടുക്കുക. അപ്പോൾ എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് ബ്രെഡ് എന്ത് ചെയ്യുക, സോക്ക് ചെയ്തിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും മസാല പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം കോഴിമുട്ട പുഴുങ്ങിയത് എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ട പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ കോഴിമുട്ടയുടെ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ വീണ്ടും ബ്രെഡ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മുട്ടയുടെ മിക്സിയിൽ സോക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഹോൾസ് ഒന്നും കാണാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ബാലൻസ് വരുന്ന മുട്ടയുടെ മിക്സ് എന്ത് ചെയ്യണം, ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് സ്റ്റൗവിൽ വെച്ചിട്ടാണ്. ആദ്യം ഇതൊന്ന് അടച്ചു കൊടുക്കണം. എന്നിട്ടിതാ ഞാൻ സ്റ്റൗവിൽ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് അലൂമിനിയത്തിൻ്റെ പരന്നൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് പാൻ വെച്ച് കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ടാണ് ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം തയ്യാറായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതുപോലെ മറ്റൊരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മറ്റേ ഭാഗം എന്ത് ചെയ്യണം, ഒരു 5 മിനിറ്റ് നേരത്തേക്ക് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. 5 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ എഗ്ഗ് പോള ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും സാധാ കാണുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒത്തിരി റിസ്ക് ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പം നിങ്ങളാരെങ്കിലും ഇതുവരെയായിട്ടും എഗ്ഗ് പോള ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടിഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.